നമസ്കാരം. എമ്പുരാനുമായി ബന്ധപ്പെട്ട വാർത്തകൾ, അതിന് പിന്നാലെ ഇ ഡി ഗോകുലം ഗോപാലൻ്റെ ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ നടത്തുന്ന റെയ്ഡുകൾ, പൃഥ്വിരാജിന് പിന്നാലെ അല്ലെങ്കിൽ പൃഥ്വിരാജിന് ലഭിച്ച ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ്, വഖഫ് നിയമ ഭേദഗതി ബില്ല്, ഇങ്ങനെ വാർത്തകളുടെ ഒരു പ്രളയം നടക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോയ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്തയുണ്ട്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രീലങ്ക സന്ദർശനമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം രാത്രിയാണ് ശ്രീലങ്കയിലെത്തിയത്. മൂന്ന് ദിവസത്തെ സന്ദർശനമാണ് അദ്ദേഹം ശ്രീലങ്കയിൽ നടത്തുക. ഈ സന്ദർശനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്നത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള പ്രതിരോധ കരാർ, ആ കരാറിൽ ഒപ്പുവയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഒരു നാല് പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സേനാ വിഭാഗം ശ്രീലങ്കയിൽ ചില ഇടപെടലുകൾ നടത്തിയിട്ട്. അതിനുശേഷം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ പ്രതിരോധ തരത്തിൽ യാതൊരു കൈകോർക്കലുമില്ലായിരുന്നു. പ്രതിരോധ രംഗത്ത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വലിയ അടുപ്പമില്ലായിരുന്നു. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സഹകരണം വളരെ കുറവായിരുന്നു. ഇത് മുതലെടുത്തതാകട്ടെ നമ്മുടെ അയൽ രാജ്യമായ ചൈനയാണ്. ചൈന ശ്രീലങ്കയ്ക്ക് ധനസഹായം നൽകുകയും പണം കടം നൽകുകയും അതിനെ ഉപയോഗിച്ചുകൊണ്ട് ശ്രീലങ്കയിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തുകയും ചെയ്തു. ശ്രീലങ്കയുടെ പല തുറമുഖങ്ങളിലും ഇന്ത്യൻ സുരക്ഷയ്ക്ക്, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വിഘാതമാകുന്ന തരത്തിൽ യാതൊരു തരത്തിലുള്ള സൈനിക കപ്പലടുപ്പിക്കൽ പോലെയുള്ള സംഭവ വികാസങ്ങൾക്കൊന്നും തന്നെ അനുമതി നൽകാൻ പാടില്ല എന്നൊരു കരാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചൈനയുടെ ഒരു ചാര കപ്പൽ ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖത്തിൽ നങ്കൂരമിടുന്നത് നമ്മൾ കണ്ടു. ഇത് ആ ഹമ്പൻതോട്ട തുറമുഖത്തിൻ്റെ നിയന്ത്രണം ചൈന ഏറ്റെടുത്തത് കൊണ്ട് സംഭവിച്ചതാണ്. ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന യാതൊന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും ശ്രീലങ്കയുടെ മണ്ണ് ഉപയോഗിക്കാതിരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലൊരു പ്രതിരോധ സഹകരണം വേണം എന്ന് ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ശ്രീലങ്കയിൽ സ്ഥിതിഗതികൾ വളരെ മോശമായിരുന്നു. അവിടെ രാഷ്ട്രീയമായ ഒരു അനിശ്ചിതാവസ്ഥ വന്നു. ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാക്കുന്ന ഒരവസ്ഥ വന്നു. പക്ഷെ അതെല്ലാം കലങ്ങിത്തെളിഞ്ഞ് അവിടെ ഒരു ഭരണാധികാരി അധികാരമേൽക്കുന്നു. പുതിയ ഒരു ഭരണാധികാരി പ്രസിഡന്റ് അധികാരമേൽക്കുന്നു. അതിനുശേഷം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന പുതിയ പ്രസിഡന്റ് അനുരാഗ് കുമാര ദിശനായകെ, അദ്ദേഹത്തിൻ്റെ പാർട്ടി വലിയ ഭൂരിപക്ഷം നേടുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നും അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യയെ ഉപേക്ഷിച്ച് ചൈനയോടായിരിക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട് എന്നുമൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഇന്നിപ്പോൾ പ്രതിരോധ ഉടമ്പടി ഒപ്പുവച്ചിരിക്കുകയാണ്. ആ പ്രതിരോധ ഉടമ്പടിയുടെ പരമപ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഇരു രാജ്യങ്ങൾക്കും ഒരേപോലത്തെ സൈനിക താൽപ്പര്യങ്ങളാണുള്ളത്, സുരക്ഷാ താൽപ്പര്യങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് പരസ്പരം തുണയാകുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആ കരാറിൻ്റെ ഉദ്ദേശം. പരസ്പരം തുണയാവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ ശ്രീലങ്ക സൈനിക സഹായം ചെയ്യുകയും ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ശ്രീലങ്കയ്ക്ക് സൈനിക സഹായം ചെയ്യുകയോ എന്നുള്ളതല്ല.
ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒന്നിനും ശ്രീലങ്കയുടെ മണ്ണ് ഉപയോഗിക്കരുത് എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമാണ് ഈ പ്രതിരോധ കരാറിനുള്ളത്. അതിന് പുറമെ രാജ്യ താൽപ്പര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹകരണത്തിനൊക്കെ ഊന്നൽ നൽകുന്ന ഉടമ്പടികൾ, മറ്റു ഉടമ്പടികൾ, ഏഴോളം ഉടമ്പടികളിൽ ഇന്ത്യയും അതുപോലെ തന്നെ ശ്രീലങ്കയും ഈ സന്ദർശനത്തോടുകൂടി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടുകൂടി ഒപ്പുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്ക സന്ദർശിക്കുന്നത്. അതുമാത്രമല്ല, ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് അനുരാഗ് കുമാര ദിശനായകെ അധികാരമേറ്റതിന് ശേഷം ശ്രീലങ്ക സന്ദർശിക്കുന്ന ആദ്യ വിദേശ രാഷ്ട്ര തലവൻ കൂടിയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, ചൈനയോടല്ല ഇന്ത്യയോട് തന്നെയാണ് ശ്രീലങ്കയുടെ കൂറ് എന്ന് വ്യക്തമാണ്. കാരണം ഇനി ഇന്ത്യ ശ്രീലങ്ക പ്രതിരോധ കരാർ അത് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി മേഖലയിൽ വലിയൊരു ശക്തിയായി ഇന്ത്യ മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ശ്രീലങ്കയുടെ ഒരു തുറമുഖത്തേക്കും ഇനി ചൈനീസ് കപ്പലുകൾ അടുപ്പിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ശ്രീലങ്കയെ പൂർണ്ണമായും ഇന്ത്യൻ പ്രതിരോധ വിഭാഗം ഉപയോഗപ്പെടുത്തും രാജ്യത്തിൻ്റെ അതുപോലെ തന്നെ ഈ മേഖലയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ ശ്രീലങ്ക സന്ദർശനം ഇരു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും നിർണായകമായ ഒരു സന്ദർശനമായി മാറുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.